ശാസ്താംകോട്ട ഡിബി കോളേജിൽ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി ആർ ബിന്ദു ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് കഫറ്റീരിയ കോംപ്ലക്സും ഉദ്ഘാടനം ചെയ്തു. ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ കമ്പ്യൂട്ടർ ലാബിന്റെയും കഫറ്റീരിയ കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നടത്തി. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറുവശത്ത് ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളെ തുടക്കം മുതൽ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ രണ്ട് സമീപനങ്ങൾ, ദ്വിമുഖമായിട്ടുള്ള സമീപനമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്തുന്നതിന്, സ്കിൽ എൻഹാൻസ്മെന്റിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികളും പരിപാടികളും ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നയം എന്താ? കേന്ദ്ര ഗവൺമെന്റിന്റെ നയം ഒരു സ്കീമിന് മുഴുവൻ തുകയും കൊടുക്കേണ്ട എന്നുള്ളത്. മുഴുവൻ തുക എന്ന് പറയുമ്പോൾ 100% ഫണ്ടാണ് നമുക്ക്. 2 കോടി രൂപയാണ് നമുക്കിവിടെ അനുവദിച്ചത്. 2 കോടി രൂപ കേന്ദ്രം തരേണ്ടതാണ്. പക്ഷെ 1 കോടി 40 ലക്ഷം രൂപ, ബാക്കി 40 ലക്ഷം രൂപ അല്ലെങ്കിൽ 60 ലക്ഷം രൂപ ഇതിൽ സംസ്ഥാന ഗവൺമെന്റ് കൂടി ആഡ് ചെയ്യും. അത് അവർ പറയുന്നത് ഞങ്ങൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
പ്രിൻസിപ്പൽ കെ സി പ്രകാശ് സ്വാഗതം പറഞ്ഞു. ഇഷിത റോയ് IAS, Sudheer K IAS, P S Prashant, A Ajith Kumar, G Sundaresan, G Baiju, R Ajith Kumar, doctor K S Anilkumar, G Shankar, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, ശാസ്താംകോട്ട block panchayat president R Sundaresan, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് president R Geetha, Thundil Naushad, M Rajani, doctor S R Rajesh, R G Ragi, doctor Radhikanath G, Y Shah Jahan, doctor S Jayanti, R Sreeja, B S Meenakshi, doctor Pradeep Kumar K S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.